Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് ചായക്കടയിൽ കിട്ടുന്ന അതേ രുചിയിൽ ulli vada ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
ഇതിനു വേണ്ടി ഞാൻ കുറച്ച് സവാള ഒന്ന് എരിഞ്ഞു വെച്ചിട്ടുണ്ട്. അര കിലോ സവാള, അത് ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദയാണ് ഞാൻ എടുക്കുന്നത്. അപ്പം മൈദയുടെ ഡബിൾ വേണം സവാള എടുക്കാൻ. കനം കുറച്ച് നീളത്തിലെരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഈ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പില എരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. അത് രണ്ട് ടേബിൾ സ്പൂൺ പച്ചമുളക്, ഒന്നര ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടിയായിട്ട് എരിഞ്ഞത്, രണ്ട് തണ്ട് കറിവേപ്പില ചെറുതായിട്ട് എരിഞ്ഞത്. ഞാനൊരു ആറ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ആദ്യമേ കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ മൈദയും കൂടെ ചേർത്തിട്ട് നോക്കിയിട്ട് ചേർക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് കൈ കൊണ്ട് നല്ലതായിട്ടൊന്ന് ഞെരടിയെടുക്കാം. ഇങ്ങനെ ഞെരടുമ്പം ഉള്ളിയിലെ വെള്ളമൊക്കെ ഇറങ്ങുകയും ചെയ്യും, നല്ലൊരു ഫ്ലേവർ, ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും. ഇപ്പം നല്ലതായിട്ട് ഞെരടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഈ മൈദ ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദ എടുത്തേക്കുന്നത്, രണ്ട് കപ്പ് മൈദ. ഇതിലോട്ട് രണ്ട് നുള്ള് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അത് സോഡാപ്പൊടി രണ്ട് നുള്ള് മതി. പിന്നെ ഒരു ടേബിൾ സ്പൂൺ തൈര്, പുളിയില്ലാത്ത തൈര് വേണം എടുക്കാൻ. ഇനി ഇതെല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ ബേക്കിംഗ് സോഡ നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഒരു രണ്ട് മണിക്കൂർ നേരമൊക്കെ വെക്കണം, എങ്കിലേ ഇതൊന്ന് സോഫ്റ്റ് ആവത്തുള്ളൂ. നമ്മൾ ബേക്കിംഗ് സോഡ കുറച്ചേ ചേർത്തിട്ടുള്ളൂ, അതുകൊണ്ട് ഒരു ഒരു മണിക്കൂർ നേരമൊക്കെ വെക്കണം. ബേക്കിംഗ് സോഡ ചേർക്കുന്നില്ല എന്നുണ്ടെങ്കിൽ തൈര് കുറച്ചും കൂടെ അളവ് കൂട്ടാം, മൂന്ന് ടേബിൾ സ്പൂണൊക്കെ ചേർക്കാം. ഇപ്പോൾ ഈ രീതിയിലൊന്ന് കുഴച്ചിട്ടുണ്ട്. ശകലം വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് കുഴയ്ക്കാം, ഒരുപാട് വേണ്ട, ശകലം ശകലം ഒഴിച്ചു കൊടുത്ത് കുഴയ്ക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് പോരാത്ത ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്നും കൂടെ ഒന്ന് കുഴയ്ക്കാം. അപ്പോൾ വെള്ളം പാകത്തിന് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് കുഴയ്ക്കണം. ഇതിപ്പോൾ നല്ലതായിട്ട് കുഴച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു മണിക്കൂർ നേരം ഒന്ന് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഒരു മണിക്കൂറായിട്ടുണ്ട്. നമുക്കിനി ഇതുണ്ടാക്കിയെടുക്കാം. ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ലതായിട്ടൊന്ന് ചൂടാകട്ടെ. ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കുന്ന രീതിയിൽ കൈ വെള്ളത്തിൽ അല്പം നനച്ചിട്ട് ആ ഒരു രീതിയിൽ ഷേപ്പ് ചെയ്ത് ഇട്ട് കൊടുക്കുക.
ഇട്ട് കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കണം. ഇനി ഇത് മീഡിയം ഫ്ലെയിമിലൊക്കെ ആക്കിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എങ്കിലേ ഉള്ളു വെന്തിട്ട് പുറമൊക്കെ പാകത്തിന് മുരിഞ്ഞ് കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ ഉള്ളു വേവാതെ മുകൾ ഭാഗം പെട്ടെന്നങ്ങ് ബ്രൗണായി പോകും. ഒരു സൈഡ് ഒന്നായി കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഗോൾഡൻ ബ്രൗൺ കളറൊക്കെ ആകുന്നിടം വരെ ഒന്ന് ഫ്രൈ ചെയ്യണം. മറിച്ചിട്ട വശം കൂടെ ഒന്നായി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം ഇടയ്ക്കിടയ്ക്ക്. ഇനി ഇത് ശകലം കൂടെ കളർന്ന് മാറിയാൽ മതി. ഈ ഒരു സമയമാകുമ്പം ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. ഒരു മിനിറ്റൊക്കെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കോരിയെടുക്കാം. ഇതായിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഞാൻ എല്ലാവരും ചെയ്തെടുത്തിട്ടുണ്ട്. ഈ അളവിലൊരു ഇരുപത് ഉള്ളിവടയൊക്കെ ഉണ്ടായിരുന്നു. നല്ല ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റ് ആയിട്ടുള്ളൊരു വടയത്. ഉള്ളു സോഫ്റ്റും പുറം നല്ല ക്രിസ്പിയാണ്. കാണിച്ചേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.